ഹേ ഗൈസ്, ഈ വീഡിയോ എടുത്തിട്ട് പതിനേഴ് ദിവസമായി. വിഷുവിൻ്റെ അന്ന് എടുത്തു വെച്ച വീഡിയോ ആണ്. ഇന്നാണ് എനിക്ക് വോയിസ് ഓവർ എടുത്തതൊന്ന് അപ്ലോഡ് ചെയ്യാൻ തോന്നിയത്. ഇന്ന് ഡ്രൈവിംഗ് എൻ്റെ അപ്പച്ചനായിരുന്നു. എൻ്റെ അപ്പച്ചൻ നല്ലവണ്ണമൊക്കെ വണ്ടി ഓടിക്കും. പക്ഷേ വണ്ടി ഓടിക്കും മുന്നിൽ നിന്നും പിന്നിൽ നിന്നും വണ്ടിയും വരാൻ പാടില്ല. ഓടിക്കാൻ അറിയാവുന്ന ആരെങ്കിലും സൈഡിലിരുന്ന് എൻ്റെ അപ്പച്ചൻ നല്ല സുഖമായിട്ട് വണ്ടി ഓടിക്കും. അപ്പോൾ നമ്മളിന്ന് സ്ഥലം വരെ പോവാണ്. എവിടെയാണെന്ന് അവിടെ ചെന്നിട്ട് ഞാൻ പറയാം. അതാണ് അതിൻ്റെ ഒരു ഇത്, ഏത് അത്, ഇപ്പോൾ ഏത് അതാ ഇതാന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മനസ്സിലാവും, ഞാൻ പറഞ്ഞ ആർക്കാ മനസ്സിലാവാത്ത, എല്ലാവർക്കും മനസ്സിലാവും. ഇതാണ് ഗൈസ് റാന്നിയിലെ C B S E school. നമ്മൾ ആപ്പരാണ്ട് എനക്ക് കേരള സിലബസ് തന്നെ ധാരാളം. പോകുന്ന വഴിക്ക് ഈ റോഡ് മാത്രമേ ഉള്ളൂ നല്ലത്. അതുകൊണ്ടാണ് ഈ റോഡിൻ്റെ വീഡിയോ എടുത്തത്. അല്ലെങ്കിൽ ഞാനിപ്പോൾ എല്ലാം എടുത്ത് അങ്ങോട്ട് പാസ്സാക്കി വച്ചേനെ. ഇതാണ് ഗൈസ് എൻ്റെ ഫേവറേറ്റ് സ്ഥലം. റീസൺ എന്താണെന്ന് വെച്ചാൽ ഇവിടെ വെയിൽ കുറവ്, അതുകൊണ്ട് മൊത്തം കരിവാളിപ്പ് നമുക്ക് കുറയ്ക്കാം. Guys finally I reached my ബന്ധു വീട്. ഇതൊക്കെ എൻ്റെ ദീപചേച്ചിയുടെ കലാവിരുന്നാണ് ഗൈസ്. ദീപചേച്ചി ആരാന്നല്ല ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നേ? എന്നാ അറിഞ്ഞോളൂ ഗൈസ്, അതൊരു ചേച്ചിയാണ്. ഞെട്ടിയില്ലേ? ഇടയ്ക്കിടയ്ക്ക് എന്നെ നാശനം എത്തി നോക്കുന്നുണ്ടായിരുന്നു. ആരാന്ന് ചോദിച്ചപ്പോൾ അത് തിരിച്ചോടി ഗൈസ്. എന്നെ പേടിച്ചിട്ടാന്ന് തോന്നുന്നു പാവം. പിന്നെ അത് ഇറങ്ങി വന്നു. അപ്പം ഞാൻ ചോദിച്ചത് ആരാന്ന്, അപ്പം അത് പറഞ്ഞ് ഞാനൊരു കിളിയാന്ന്. അപ്പം ഞാനും ഞെട്ടി ഗൈസ്. പിന്നെ ഞാനൊന്ന് റാഹത്താവാൻ വേണ്ടി ഒരു അടാറ് ലെമൺ വാട്ടർ കുടിച്ചു ഗൈസ്. അതായത് നാരങ്ങ വെള്ളം കുടിച്ചു ഗൈസ്. അതിലും വന്നതല്ലേ, കഴിച്ചിട്ട് പോയില്ലെങ്കിൽ അവർക്ക് വിഷമമാവുമല്ലോ എന്ന് മാത്രം ഓർത്തിട്ട് വെള്ളം നിറച്ച് ഞാൻ ഫുഡ് കഴിച്ചു ഗൈസ്. അങ്ങനെ അവിടെ ഒന്ന് റാഹത്തായി ഗൈസ്. ഞാൻ ഭയങ്കര സിമ്പിൾസിറ്റിയാണ് ഗൈസ്. അതുകൊണ്ട് ഈ മാങ്ങാച്ചാർ കുപ്പി മൊത്തം ഞാൻ കാലിയാക്കിയിട്ടുണ്ട്. വേഗം എഴുന്നേക്ക്, ടൈമായി, നമുക്ക് പോകാം എന്ന് പറഞ്ഞ് രണ്ടാൾക്കാരാണ് ഗൈസ് അവിടെ ഇരിക്കുന്നത്. എൻ്റെ മാതാവും എൻ്റെ മാതാവിൻ്റെ മാതാശ്രീ. എന്താണല്ലേ. പിന്നെ ഒന്നുകൂടെ ഒന്ന് റാഹത്താവാൻ വേണ്ടിയിട്ട് എൻ്റെ മാതാശ്രീയുടെ മാതാശ്രീ, അതായത് എൻ്റെ അമ്മച്ചി ജോലി ചെയ്തിരുന്ന ഗോൾഡൻ ഹൈപ്പർ മാർക്കറ്റ് നമ്മൾ വന്നു ഗൈസ്. റാഹത്താവാൻ വേണ്ടി വന്നാൽ മാത്രം പോരല്ലോ, എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണ്ടേ. അതുകൊണ്ട് നമുക്ക് ആദ്യം കിച്ചണിലേക്കുള്ള സാധനങ്ങളായിരുന്നു. അപ്പം ഞാൻ അവിടെ നോക്കി മോഹഭംഗ മനസ്സിൽ ആ സോങ് പാടിക്കൊണ്ടിരുന്നു. പിന്നെ എനിക്കുള്ള സാധനങ്ങൾ ഒരു ട്രോളി ഞാൻ അങ്ങ് ഒതുക്കി. വിഷു ആയതുകൊണ്ട് കടയൊക്കെ അമ്മാതിരി സെറ്റപ്പായിരുന്നു. ഒരു മിനിറ്റ് ആ കടയെ ഞാൻ ക്രഷ് അടിപ്പിച്ചു ഗൈസ്. നമ്മൾ അവിടെ നിന്ന് വാങ്ങിക്കാനുള്ള സാധനങ്ങൾ വാങ്ങിച്ച് റാഹത്തായി വീട്ടിലെത്തി ഗൈസ്. വീടൊക്കെ എത്തി സെറ്റായി. ഇനിയും കുളിക്കണമെന്ന് കിടന്നുറങ്ങണം, അത്രേ ഉള്ളൂ. അപ്പം ബൈ.